ഡിമൻഷ്യ അഥവാ മറവി രോഗം. ഈ രോഗത്തെപ്പറ്റി ധാരാളം തെറ്റിദ്ധാരണകൾ മൂലം ആളുകൾ ചികിത്സ ഒരുപാട് വൈകിപ്പിക്കുന്നതായി കാണാറുണ്ട്. ഒന്നാമതായിട്ട് മറവി എന്നത് സാധാരണയായിട്ടുള്ള വാർദ്ധക്യത്തിലുണ്ടാവുന്ന ഒരു ലക്ഷണമായിട്ടാണ് പലരും കാണാറ്. അതൊരു രോഗമല്ല എന്നുള്ള ഒരു പൊതുവെ ഒരു ചിന്താഗതിയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമേറിയ ആൾക്കാർ മറവിയായിട്ട് വരുമ്പോൾ പലപ്പോഴും അവരുടെ കൂടെയുള്ളവരോ ബന്ധുക്കളോ ഒക്കെ അതിനെ ഒരു സാധാരണ ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമാണ് എന്ന് വിചാരിച്ച് തള്ളിക്കളയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡിമെൻഷ്യ അല്ലെങ്കിൽ മറവി രോഗം വളരെ ലേറ്റ് ആയിട്ടാണ് ഡയഗ്നോസ് ചെയ്യപ്പെടാറ്. ഇതൊരു തെറ്റിദ്ധാരണയാണ്. പ്രായമാകുന്ന അനുസരിച്ച് കുറച്ചൊക്കെ മറവി ഉണ്ടാകാമെങ്കിൽ പോലും നമ്മളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ ഒരു വ്യക്തിക്ക്, അത് എത്ര പ്രായമുള്ള ആളാണെങ്കിലും ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു മറവി ഉണ്ടെങ്കിൽ അതിനെ കാര്യമായി കാണേണ്ടതാണ്. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള മറവികളാണെങ്കിലും, ഉദാഹരണത്തിന് നമ്മൾ സാധനങ്ങൾ വെച്ച് മറക്കുക, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും സാധനം മേടിക്കാൻ പോകുമ്പോൾ പൈസ കൊടുക്കാൻ മറക്കുക, ബാക്കി വാങ്ങിക്കാൻ മറക്കുക, ലിസ്റ്റ് നമ്മൾ ആലോചിച്ചിട്ട് പോയാൽ പല സാധനങ്ങളും വാങ്ങിക്കാൻ മറക്കുക, അല്ലെങ്കിൽ നമുക്ക് പരിചിതമായിട്ടുള്ള ആളുകളുടെ പേരുകൾ മറക്കുക, വഴികൾ നമുക്കറിയാവുന്ന സ്ഥലത്തൂടെ സഞ്ചരിക്കുമ്പോൾ വഴികൾ മാറിപ്പോവുക, ഇങ്ങനെയുള്ള മറവികൾ നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ ആർക്കുണ്ടായാൽ പോലും, എത്ര പ്രായമുള്ള ആളാണെങ്കിൽ പോലും അതിനെ നമ്മൾ നിസ്സാരമായി കാണരുത്. അത് ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കുകയും അത് ഒരു മറവി രോഗത്തിൻ്റെ ലക്ഷണമാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് വളരെ ആവശ്യമാണ്.